ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സ്നേഹമുള്ള വൈദികര്, വൈദിക വിദ്യാർത്ഥികള്, സിസ്റ്റർമാര്, സിസ്റ്റർമാരെ പഠിക്കുന്നവര്, കുഞ്ഞുങ്ങളെ, എൻ്റെ കുടുംബാംഗങ്ങളെ, പുതിയ പഴയ എല്ലാ കുടുംബാംഗങ്ങളെയും പ്രത്യേക അഭിവാദ്യം ചെയ്യുന്നു കേട്ടോ. ഇങ്ങനെയൊന്ന് വിളിക്കാറായപ്പോഴാണ് ഒരു സന്തോഷം. ഹല്ലേലൂയ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവിൻ്റെ വലിയ ദയാലും കരുണയാലും ഓരോ ദിവസങ്ങൾ മുന്നോട്ട് പോകാൻ സാധിക്കുന്ന നമുക്ക് ദൈവത്തെ പ്രത്യേകമായിട്ട് മഹത്വപ്പെടുത്താം. ഇന്ന് പ്രത്യേകിച്ച് നമുക്കൊരു നന്മറും ചൊല്ലി പ്രാർത്ഥിക്കേണ്ടത്, നമുക്ക് സാക്ഷ്യങ്ങൾ ഞാൻ വായിക്കാം. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ ദിവസങ്ങൾ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു പറഞ്ഞല്ലോ. സാക്ഷ്യങ്ങൾക്ക് നോക്കുന്ന റെഡിയായിട്ട് വരണം. നമുക്ക് ഇന്ന് പ്രത്യേകിച്ച് നമുക്ക് പ്രാർത്ഥിക്കേണ്ടത് ഒട്ടും പ്രാർത്ഥിക്കാൻ പറ്റാതിരിക്കുന്ന ആൾക്കാർ, അതായത് പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ല. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, കഴിഞ്ഞ മിനിഞ്ഞാത്ത നിരാശ, ഇന്നലെ എന്ത് ലക്ഷ്യമില്ല. ഇത് ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യം വെച്ചാൽ ശരിക്കും അങ്ങോട്ട് പ്രാർത്ഥിച്ചാൽ മതി. ചുമ്മാ ഒരു കൊന്തയില്ല മതി. അപ്പം തന്നെ പതുക്കെ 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 ഈ പ്രകാശ കിരണങ്ങൾ ഇങ്ങനെ ഈ വെളിച്ചം പൊട്ടി വിടുന്ന പോലെ ക്ലിയറായി ക്ലിയറായി ഇങ്ങ് വരും. രണ്ട് കൊന്തയല്ലേ അതുപോലെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂടെ വചനം വായിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നു, കുമ്പസാരിക്കുമ്പോൾ ഭയങ്കര വ്യത്യാസമാണ്. അതിന് പറ്റുന്നില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥനാ സഹായം നമുക്ക് എത്തിച്ചു കൊടുക്കാം, പ്രാർത്ഥിക്കുകയും ചെയ്യാം അല്ലേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാ. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഇതാണ്. ഇന്നത്തെ അനേക ജനത്തിന്റെ അല്ലെങ്കിൽ അനേകരുടെ ഒരവസ്ഥ ഇതാണെന്ന് തന്നെ അങ്ങനത്തെ ഒരു തലക്കെട്ടാണ് കൊടുത്തിരിക്കുന്നത്. എസക്കേൽ പറഞ്ഞ 33-ാമത്തെ അധ്യായം 31-ാമത്തെ തിരുവചനമാണ്. വചനം ഇതാണ്: അവർ കൂട്ടമായി നിന്റെ കൂട്ടം കൂട്ടമായി, അല്ലെങ്കിൽ വചനമായിട്ട് തന്നെ പറയാം, അവർ കൂട്ടമായി നിന്റെ അടുക്കൽ വരും. എന്നിട്ട് പറയാണ്, എൻ്റെ ജനം എന്നതുപോലെ അവർ നിന്റെ മുമ്പിലിരിക്കും. നിങ്ങൾ പറയുന്നത്, നീ പറയുന്നവർ ശ്രവിക്കുകയും ചെയ്യും, പക്ഷെ അവർ അതനുസരിച്ച് പ്രവർത്തിക്കുകയില്ല. എന്നിട്ട് പറയുന്ന വചനം എന്താണെന്നറിയോ? എന്നിട്ട് പറയുന്ന വചനം എങ്ങനെയാണ്? ഈ വചനം ഞാൻ വായിച്ച് ഞാൻ ഭയങ്കര ഷോക്കായിപ്പോയി. അടുത്ത വചനം എങ്ങനെയാണ്? അവർ അധരം കൊണ്ട് എന്നോട് അതിയായ സ്നേഹം കാണിക്കുന്നു, പക്ഷെ അവരെ ഹൃദയ സ്വാർത്ഥ ലാഭത്തിൽ ഉറച്ചിരിക്കുന്നു. ശ്രദ്ധിച്ചു നോക്കിയേ, കൂട്ടം കൂട്ടമായി മനുഷ്യർ വരും. എന്തിനാ അല്ലേ? പള്ളി ഞായറാഴ്ച കുർബാനയ്ക്ക് വരും, കൺവെൻഷന് വരും അല്ലേ? ദൈവജനം എന്നതുപോലെ അല്ലേ കേൾക്കാനിരിക്കും. പിന്നെയോ ഇപ്പൊ ഞാനെന്നല്ല, ആര് പ്രസംഗിച്ചാലും ആ വചനങ്ങളെല്ലാം വളരെ ശ്രദ്ധിച്ച് അത്ര കൃപയോടെല്ലാം ഇങ്ങനെ കേട്ടിരിക്കും. പക്ഷെ അതനുസരിച്ച് പ്രവർത്തിക്കുകയില്ല. ഞാൻ എന്നെ തന്നെയാണ് പരിശോധിക്കുന്നത്. അങ്ങനെ ഓരോരുത്തരും. അപ്പൊ ഞാൻ പറയും, ഇന്നത്തെ ഒരു ജനത്തിന്റെ, ഹോൾ ജനത്തിന്റെ എന്നല്ല ഞാൻ പറയുന്നത്, ഒരുപാട് പേരുടെ അവസ്ഥയാണ്. ഒരുപാട് കാര്യങ്ങൾക്ക് പോകുന്നുണ്ട്, പക്ഷേ ഹൃദയ സ്വാർത്ഥ ലാഭത്തിൽ ഉറച്ചിരിക്കുകയാണ്. സ്വാർത്ഥ ലാഭത്തിൽ അല്ലേ? പക്ഷെ അധരം കൊണ്ട് ഭയങ്കര സ്നേഹം. ദൈവം പറയല്ലേ, വചനം നോക്കിയേ അല്ലേ, കൂട്ടം കൂട്ടമായി വരും, ദൈവജനം എന്നതുപോലെ ഇരിക്കും, പറയുന്നതെല്ലാം ശ്രവിക്കും, അതനുസരിച്ച് പ്രവർത്തിക്കുക.
ഭയങ്കര ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു വചനമാണത്. ഞാൻ തന്നെ വായിച്ചിട്ട് കുറച്ച് സമയം ധരിച്ചിരുന്നു. എനിവേ, അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, കൂട്ടം കൂട്ടമായിട്ട് വരണം. ദൈവജനം എന്നതുപോലെ ഇരിക്കണം. പറയുന്നെല്ലാം ശ്രദ്ധിക്കുക, അതനുസരിച്ച് പ്രവർത്തിക്കണം. ആ നാലാമത്തെ പോയിന്റിലാണ്. അധരം കൊണ്ട് അതിയായ സ്നേഹം കാണിക്കണം, അതും വേണം. പക്ഷെ എന്താ പറയുക, ഹൃദയം സ്വാർത്ഥ ലാഭത്തിൽ ഉറയ്ക്കരുത്. നിസ്സാരമായ കാര്യങ്ങളിലാണ് എന്ന് പറഞ്ഞാൽ വലിയ കോടികളൊന്നുമല്ല, 10 പൈസ അല്ല, 10 പൈസ ഇന്നില്ലല്ലോ അല്ലേ. ചുമ്മാ വെറുതെ ഈ നിസ്സാര കാര്യങ്ങളിലുള്ള ഈ ഒരു സംഭവമല്ലേ അല്ലേ, പറയുമ്പോൾ തന്നെ നടക്കണം. എനിവേ, കർത്താവ് പ്രവർത്തിക്കും, ഈ വചനം പ്രവർത്തിക്കും. നമുക്ക് സ്തുതിക്കാം. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, ആരാധന. കർത്താവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവ് അത്ഭുതകരമായ അഭിഷേകം കൊണ്ട്, അത്ഭുതകരമായ കൃപ കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ അവിടുന്ന് സംസാരിക്കണമേ. ഈശോയെ അവിടുന്ന് കർത്താവെ ഞങ്ങളെ കരുണയോടെ നോക്കണം കർത്താവെ. ദൈവമേ, ഈ വചനമൊക്കെ കേട്ടിട്ട് കർത്താവെ അതനുസരിച്ച് ജീവിതത്തിൽ മാറ്റം വരുത്താൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ട കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവം, പ്രത്യേകിച്ച് ഇന്നലെ പറഞ്ഞ നിരാശ, ലക്ഷ്യബോധമില്ലായ്മ, ആ മേഖല നിൽക്കുന്നവർ പ്രാർത്ഥിച്ചാലാണ് വഴി തുറക്കുള്ളൂ. പ്രാർത്ഥിക്കാൻ പറ്റാത്തവർക്ക് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഇൻസൈൻ ജേസ് എന്ന് പറഞ്ഞ പുസ്തകത്തിൽ പ്രാർത്ഥിക്കാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയുന്നത് പോലെ പ്രാർത്ഥിക്കാൻ സാധിക്കാത്തവർക്ക് വേണ്ടി ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു കർത്താവ്. നിങ്ങളുടെ തടസ്സങ്ങൾ യേശുനാമത്തിൽ ബന്ധി വിട്ടുപോട്ടെ കർത്താവ്. കർത്താവിന്റെ കൃപ നിങ്ങളെ താങ്ങട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.